Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങളിൽ നിന്ന് തന്നെ തയ്യാറാക്കിയതാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമന്റ്സ് ആണ്. ഏഹ് ഇപ്പൊ നമ്മൾ ഒരുപാട് വാക്കുകൾ കേട്ടിട്ടുണ്ട്. കൈ, കുച്ച്, കബി, അങ്ങനെയുള്ള കുറെ വാക്കുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കൈന കൈ, അതുപോലെ തന്നെ കുച്ചിന കുച്ച്, കൊയിന കൊയ്, കിസിന കിസി, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉണ്ടല്ലോ. ഇതെങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് കുഞ്ഞു വാക്കുകളുടെ പ്രയോഗം കൂടി നോക്കാം കേട്ടോ. ജോ, തോ, യാ, ബിന, ഇതൊക്കെ എനിക്ക് ഡൗട്ട്സ് വന്നിരിക്കുന്നതാണ് കമന്റ്സിൽ. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ജോ, ജോ എന്ന വാക്കിന്റെ പ്രയോഗം ഞാൻ പല സെന്റൻസുകളായിട്ട് പറഞ്ഞു പോയിട്ടുള്ളതാണ്. എന്നാൽ പോലും നമുക്കിത് ഇത് മാത്രമായിട്ടൊന്ന് നോക്കാം. ജോ, ഓക്കെ, ജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്, എന്ത്, ഏത്, ഇങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ സിറ്റുവേഷൻസിൽ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയാം, സ്പെഷ്യൽ ആയിട്ടൊരു വസ്തുവിന്റെ പേര് നമ്മൾ പറയുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിന്റെ പേര് നമ്മൾ പറയുന്നില്ല, ആ കാര്യം എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ ഒരു എക്സാമ്പിള്, തുമേ ജോ കർണ ഹെ വോയി കറോ എന്ന് വെച്ച് കഴിഞ്ഞാ തുമേ ജോ കർണ ഹെ, നിനക്ക് എന്താണോ ചെയ്യേണ്ടത്, മനസ്സിലായോ? അതാണ് അവിടെ ജോ എന്നുള്ള വാക്കിന്റെ പ്രയോഗം വന്നത് കേട്ടോ. ആ തുമേ ജോ കർണ ഹെ, നിനക്ക് എന്താണോ ചെയ്യേണ്ടത്, വോ കരോ, അത് ചെയ്തോളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഇഷ്ടം എന്ന് നമ്മൾ പറയില്ലേ, അതാണ് കേട്ടോ. ഇനി ഇനിയിപ്പോ നമ്മളൊരു കടയിൽ പോയിട്ട് പറയാണ്, നമ്മൾ തലേ ദിവസം പോയിട്ടുണ്ടാവാം. അപ്പൊ നമുക്ക് അവിടെ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, നമ്മളത് വാങ്ങിയില്ല, തിരിച്ചു വന്നു. പിറ്റേ ദിവസം നമ്മൾ ചെന്നിട്ട് പറയാണ്, ഇന്നലെ കാണിച്ചില്ലായിരുന്നോ, അത് തന്നെ കാണിക്കും എന്ന് പറയാണ്. അപ്പൊ ഇന്നലെ കാണിച്ച ഒരു വസ്തു ഉണ്ടല്ലോ, ഒരു ഡ്രസ്സ്, ഒരു വസ്തുവാണത്, അതുണ്ട്. അപ്പൊ അതിനെ നമ്മൾ സൂചിപ്പിക്കാൻ ഈ ജോ വെച്ച് പറയാം. ഓക്കെ, ആ കൽ ആപ്നെ ജോ ദിക്കായ താ, കൽ ആപ്നെ ജോ ദിക്കായ താ വോഹി ദിക്കാവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കള് ആ ഇന്നലെ ഏതാണോ കാണിച്ചത് അത് തന്നെ കാണിക്കൂ എന്നുള്ളതാണ്. കൽ ആപ്നെ ജോ ദിക്കായ താ വോഹി ദിക്കാവോ. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ തന്നെ ആ അപ്പൊ ജോ ചായിയെ വോ ലേലോ, ഏതാണ് വേണ്ടത്, ആ താങ്കൾക്ക് ഏതാണ് വേണ്ടത് അതെടുത്തോളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ജോ ചാഹിയേ, ചാഹിയേ എന്ന് പറഞ്ഞാൽ വേണം. അപ്പൊ ജോ ചാഹിയേ ഏതാണോ വേണ്ടത്, പോയില്ലേലോ അതെടുത്തോളൂ. ഓക്കെ, ഇനി അപ്നെ ജോ കഹാ താ, താങ്കൾ എന്താണോ പറഞ്ഞത്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ കാര്യം നമ്മളിപ്പോ പറയുന്നില്ല. ഓക്കെ, അപ്നെ ജോ കഹാ താ വോ സഹിയേ, അത് ശരിയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ജോ എന്ന വാക്കിന്റെ പ്രയോഗം. ഇനി ഇനി നമുക്ക് ബിന എന്നൊരു വാക്കുണ്ട്. ബിന, ബിന എന്ന് പറയുന്നത് വിത്തൗട്ട് എന്നാണ് കേട്ടോ. ആ അത് കൂടാതെ എന്നുള്ള അർത്ഥത്തിൽ, ഇല്ലാതെ എന്നുള്ള അർത്ഥത്തില്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ നീ ഇല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
നീ ഇല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ആ തുമാരെ ബിന, ആപ്കെ ബിന, അവിടെ ആ ബിന വന്നപ്പോ ഇല്ലാതെ എന്നുള്ള അർത്ഥത്തിലായി. ഓക്കെ, നീ ഇല്ലാതെ, തുമാരെ ബിന. ആ മേ കുച്ച് നഹി കർ സക്താ ഹും അല്ലെങ്കിൽ കർ സക്തി ഹും, മേ കുച്ച് നഹി കർ സക്തി ഹും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് ബിന. ഇപ്പൊ നമ്മൾ പറയില്ലേ, ആ പഞ്ചസാര ഇല്ലാത്ത ചായ തരും എന്ന് പറയും അല്ലെ? വിത്തൗട്ട്, പഞ്ചസാര ഇല്ലാത്ത ചായ. അപ്പൊ ചീനി എന്നാണ് പഞ്ചസാരനെ പറയുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ പല ക്ലാസ്സുകളിലായിട്ട് ചീനി. ആ ബിന ചീനിക്ക് ചായ്, ബിന ചീനി വാലി ചായ് എന്നും പറയാം കേട്ടോ. ആ ബിന ചീനി വാലി ചായ് ദേതു ഭയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഞ്ചസാര ഇല്ലാത്ത ചായ തരൂന്നാണ്. മധുരമില്ല എന്നാണ് പറയണതെങ്കിൽ അവിടെ മീട്ട എന്നാണ് വരുന്നത് കേട്ടോ. മീട്ട, മീട്ടി, ഇതാണ് മധുരം. ഓക്കെ, അപ്പൊ ബിന ചീനി വാലി ചായ് ദീജിയെ അല്ലെങ്കിൽ ദേതോ. ഓക്കെ, ഇനി ഇനി ഇതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക കേട്ടോ. പ്രശ്നം ഉണ്ടാവുമ്പോ നമ്മൾ പറയും ഒരു കാരണമില്ലാണ്ട് സംഭവിച്ചതാ, ഒരു കാരണമില്ലാതെ. യേ ബിനാ കിസി കാരണം കെ ഹുവാ, യേ ബിനാ കിസി കാരണം കെ ഹുവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവും ഇല്ലാതെ, ബിനാ കാരണ പറഞ്ഞ അവിടെ ബിനാ കിസി കാരൺ. ഓക്കെ, ആ ഒരു കാരണവും ഇല്ലാതെ എന്നുള്ള അർത്ഥത്തിലാണ്. ആ യേ ബിനാ കിസി കാരൺ കെ ഹുവാ. ഓക്കെ, അപ്പൊ ബിന എന്നുള്ള യൂസ് ഇതാണ്, വിത്തൗട്ട്, നെഗറ്റീവ് ആയിട്ടൊരു അർത്ഥം വരുന്ന കേട്ടോ. ഇപ്പൊ ചെരുപ്പില്ലാതെ ബിനാ ചപ്പൽ എന്ന് പറയാം. അതുപോലെ തന്നെ ഉപ്പില്ലാതെ ആ ബിനാ നമക് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പൊ ഈ ബിന വരുമ്പോ അത് നെഗറ്റീവായി മാറി. ഇത്രയേ ഉള്ളൂ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഇനി യാ, യാ എന്ന് പറയുന്നത് ഒരു അല്ലെങ്കിൽ എന്നുള്ള അർത്ഥം വരുന്നതാണ് കേട്ടോ. ഇപ്പൊ ഓർ, ഓർ എന്നുള്ള അർത്ഥം വരുന്നതാണ്. ചായ യാ കോഫി, ചായയോ അല്ലെങ്കിൽ കോഫിയോ എന്നുള്ള അർത്ഥത്തില്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാണ്, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആ ഞാൻ പറയുന്നത് സത്യമാണ്, അല്ലെങ്കിൽ ഞാൻ സത്യമാണ് പറയുന്നത് എന്ന് പറയാ കേട്ടോ. അപ്പൊ ആ ആ മാനോ യാ ന മാനോ, മാന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക, വിശ്വസിക്കുക എന്നുള്ള അർത്ഥത്തിലൊക്കെ നമുക്ക് പറയാവുന്ന ഒരു വേർഡാണ് കേട്ടോ ഇത് മാന്ന. ഓക്കെ, ഇപ്പൊ പാരന്റ്സിനൊക്കെ കുട്ടികൾ അനുസരിക്കണം എന്ന് പറയില്ലയോ, മാന്ന എന്ന് പറയാം. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് മനസ് അനുസരിക്കുകയോ, മേരി ബാത് മാനോ എന്നാ പറയുന്നത്. ഇവിടെ നമ്മൾ പറയുന്നത് ആപ് മാനോ യാ നാ മാനോ, നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. ഓക്കെ, മേ സച്ച് ബോൾ രഹാ ഹും അല്ലെങ്കിൽ മേ സച്ച് ബോൾ രഹി ഹും, ബോൾ രഹി ഹും, അപ്പൊ ബോൾ രഹി ഹും എന്ന് കേൾക്കുള്ളൂ കേട്ടോ. ഓക്കെ, ആപ് മാനോ യാ നാ മാനോ മേ സച്ച് ബോൾ രഹാ ഹും, ഞാൻ സത്യമാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി അതുപോലെ തന്നെ അവനോട് താങ്കൾ സംസാരിക്കോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണോ, അല്ലെങ്കിൽ നീ സംസാരിക്കോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണോ എന്ന് ചോദിക്കത്തില്ലയോ? ആ ഉൻസേ ആപ് ബാത് കരോഗെ യാ മേ ബാത് കറൂ. മനസ്സിലാവുന്നുണ്ടോ? ഉൻസെ ആപ് ബാത് കരോഗെ യാ മേ ബാത് കറൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നീ സംസാരിക്കോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണോ, അതാണ് ഈ യാ എന്ന വാക്കിന്റെ അർത്ഥം. വളരെ സിമ്പിൾ ആണ്, അതൊന്ന് ശ്രദ്ധിച്ചു പോയാൽ മതി. ഇതൊന്നും നിങ്ങൾ ബൈഹാർട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമല്ല കേട്ടോ. ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് കയറി നമ്മുടെ സംസാരത്തിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ഡൗട്ടായിട്ട് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തോ തോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഏകദേശം എങ്കിൽ എന്നുള്ള അർത്ഥം വരുന്നതാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തരാം, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ തരാം എന്ന് പറയാണ്. ആജ് നഹി ഹേ തോ, ഇന്നല്ലെങ്കിൽ. ആജ് നഹി ഹേ തോ ആ കൽ മേ ദേ ദൂങ്കി അല്ലെങ്കിൽ ദേ ദൂങ്ക. കൽ നാളെ ഞാൻ തരാം, കൽ മേ ദേ ദൂങ്ക. മനസ്സിലാവുന്നുണ്ടോ? അതല്ലെങ്കിൽ ആ ഏസാ ഹേ തോ മുജെ യേ നഹി ചാഹിയേ. എന്തെങ്കിലും ഇപ്പൊ കണ്ടീഷനൊക്കെ പറയാണ്. ഇപ്പൊ ഞാൻ ഒരു ക്ലാസ്സിൽ എടുത്തില്ലായിരുന്നോ നമ്മൾ പർച്ചേസിങ്ങിന് പോണേന്റെ, ആ ഇതാ ആ റേറ്റ് ആണെങ്കിൽ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞില്ലായിരുന്നോ? ഏസാ ഹേ തോ ആ മുജെ യേ നഹി ചാഹിയേ, ഇങ്ങനെയാണെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ തോ വന്നത് കേട്ടോ. ഏസാ ഹേ തോ മുജെ യേ നഹി ചാഹിയേ. ഓക്കെ, തോ ഫിർ മേ ജാ രഹാ ഹൂം, തോ ഫിർ മേ ജാ രഹാ ഹൂം. എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കണേന്റെ കണക്ഷൻ ആണ് അത് കേട്ടോ. തോ ഫിർ മേ ജാ രഹാ ഹൂം, ആ എന്നാ പിന്നെ ഞാൻ പോവാ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പറയാണ് ആ ഓ അഭി നെയ് ആയേക, അവനിപ്പോ വരില്ല. മനസ്സിലാവുന്നുണ്ടോ? അതിന്റെ ഫസ്റ്റ് സെന്റൻസ് ആണ് പറയുന്നത്. ഓ അഭി നെയ് ആയേക, നമ്മൾ അവനെ വെയിറ്റ് ചെയ്ത് ഇരിക്കണേ ആയിരിക്കാം. അപ്പൊ പറയാം ഓ എന്നാ പിന്നെ ഞാൻ പോവാ, തോ ഫിർ മേ ജാ രഹാ ഹൂം. മനസ്സിലായോ? ഇനിയിപ്പോ പറയാണ് നീ ഇങ്ങനെ ചെയ്താ അവന് ദേഷ്യം വരൂട്ടോ. ആ അവിടെ നമുക്ക് അഗർ എന്ന് പറഞ്ഞാലും ഈ തോ യൂസ് ചെയ്യാം കേട്ടോ. അഗർ എന്നും ഇതിന് ഫ്രണ്ടിൽ വെച്ചാലും വെച്ചില്ലെങ്കിലും നമുക്ക് സംസാരിക്കാൻ പറ്റും. ഇപ്പൊ അഗർ തും ഏസാ കരോഗേത്തോ അല്ലെങ്കിൽ തും ഏസാ കരോഗേത്തോ എന്ന് പറഞ്ഞാലും ഈ മീനിങ് ഒന്ന് തന്നെയായിട്ട് വരും. ഈ അഗർ നമ്മൾ പഠിച്ചിട്ടില്ലോ, എങ്കിലെന്നുള്ള അർത്ഥം തന്നെയാണ്. അഗർ തും ഏസാ കരോഗേത്തോ ഉസ്കോ ഗുസ്സ ആയേഗ. ഉസ്കോ ഗുസ്സ, ഗുസ്സ എന്ന് പറഞ്ഞാൽ ദേഷ്യം, പഠിച്ചിട്ടില്ലയോ? ആ ഉസ്കോ ഗുസ്സ ആയേഗ, അവന് ദേഷ്യം വരും, അതാണ് കേട്ടോ. അപ്പൊ ഇതാണ് തോ എന്ന വാക്കിന്റെ യൂസ്, ഒരു കണക്ഷൻ വേർഡ് ആണ്. മനസ്സിലായോ? ഇപ്പൊ നമ്മൾ നോക്കിയത് ഇത്രയാണ്, തോ, ജോ, യാ, ബിന. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കബി, കോയി, കിസി, കുച്ച്, കഹി എന്നുള്ള വാക്കുകൾ. ഇതിന്റെ കുറെ സെന്റൻസുകളാണ് നമ്മൾ നോക്കാൻ വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കൈന കൈ, കൊയിന കൊയ്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്. അപ്പൊ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആദ്യം തന്നെ കബി. കബി എന്ന് പറയുന്നത് എന്താണ്? കബി കബി സം ടൈം എന്നുള്ള അർത്ഥം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ, പല രീതിയിൽ ഇതിന്റെ അർത്ഥങ്ങൾ വരും. ഈ പറയുന്ന വാക്കുകൾക്കെല്ലാം ഏകദേശം ഒരു സിമിലാരിറ്റി ഉണ്ട്, പക്ഷെ പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന. ഓക്കെ, ആ സെന്റൻസുകളിൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ സെന്റൻസുകൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ആ ഇദ്ദേഹത്തെ നീ മുമ്പ് മീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇദ്ദേഹത്തെ നീ മുമ്പ് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത് കേട്ടോ. ക്യാ തും ഇൻസെ കബി മിലേ ഹോ എന്താ ചോദിച്ചേ? ക്യാ തും അല്ലെങ്കിൽ ക്യാ ലാസ്റ്റ് വെച്ചാലും മതി കേട്ടോ. ആ ക്യാ തും ഇൻസെ കബി മിലേ ഹോ എന്ന് ചോദിച്ചു കഴിഞ്ഞാ ആ നീ ഇദ്ദേഹവുമായിട്ട് മുമ്പ് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടോ? മില്ല എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ, മിൽന. ഓക്കെ, ആ മിലേ ഹോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുമുട്ടിയിട്ടുണ്ടോ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അവിടെ എപ്പോഴെങ്കിലും എന്നുള്ള അർത്ഥമാണ് കബിക്ക് വന്നത് അല്ലെ? ഓക്കെ, അതുപോലെ നമ്മളിപ്പോ ഒരാളെ കാണാൻ പോവാണ്, അപ്പൊ അവിടെ ആളില്ല. അപ്പൊ നമ്മൾ പറയാണ് എന്തെന്ന്, അവൻ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുമോ? വോ കബി ആയേഗാ ക്യാ, വോ കബി ആയേഗാ ക്യാ, അവൻ എപ്പോഴെങ്കിലും വരുമോ എന്നുള്ളതാണ്. അപ്പൊ അവര് പറയണേ ആ അവൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. വോ കബി കബി ആത്തേ, വോ കബി കബി ആത്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി കബി നഹി എന്ന് പറഞ്ഞാൽ എന്താ? ഇല്ല, അവിടെ നെഗറ്റീവ് അർത്ഥമായി കേട്ടോ. ഇല്ല എന്നാ. മേ കബി നഹി ജാവൂങ്ക, ഞാൻ ഒരിക്കലും പോവില്ല എന്നുള്ള അർത്ഥത്തിലാ. മേ കബി നഹി ജാവൂങ്ക അല്ലെങ്കിൽ ഏസാ മേ കബി നഹി കർ പാവൂങ്കി, ഇതുപോലെ ഇതെനിക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. ഏസാ മേ കബി നഹി കർ പാവൂങ്കി അല്ലെങ്കിൽ കർ പാവൂങ്ക കേട്ടോ. ഇതെനിക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ കബി എന്താന്ന് മനസ്സിലായില്ലോ, കബി നഹി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി കബീന കബി, അതാണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. ഈ കബി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷെ ഇതിങ്ങനെ പറഞ്ഞപ്പോ കൂടെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഓക്കെ, കബീന കബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും എന്നുള്ള അർത്ഥത്തില, ഇപ്പോഴല്ലെങ്കിൽ ആ എപ്പോഴെങ്കിലും എന്നുള്ള അർത്ഥം വരുന്നത്. ഇപ്പൊ ഞാൻ പറയാണ് ആ കബീന കബി മേ സിംഗപ്പൂർ ജാവോങ്കി, എപ്പോഴെങ്കിലും ഞാൻ സിംഗപ്പൂരിൽ പോവും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കബീന കബി മേ തും തക് പഹുഞ്ചാവൂങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എപ്പോഴെങ്കിലും ഞാൻ നിങ്ങൾ നിന്റെ അടുത്തേക്ക് എത്തിച്ചേരും. മനസ്സിലാവുന്നുണ്ടോ? പഹുഞ്ചന എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക. കബീന കബി എന്നെങ്കിലും എന്നുള്ള അർത്ഥത്തിലാട്ടോ. കബീന കബി മേ സിംഗപ്പൂർ ജാവോങ്കി അല്ലെങ്കിൽ കബീന കബി ഹം മിലേങ്കെ, എപ്പോഴെങ്കിലും എന്നെങ്കിലും നമ്മൾ കണ്ടുമുട്ടും എന്നുള്ള അർത്ഥത്തിലാണ് ഈ കബീന കബി വരുന്നത് കേട്ടോ. ഓക്കെ, കബീന കബി എന്ന് പറഞ്ഞ എന്നെങ്കിലും എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെയാണ് കഹീന കഹി, കഹാം എവിടെ എന്നല്ലേ, കഹീന കഹി എവിടെയെങ്കിലും എന്നുള്ള അർത്ഥത്തിലാണ്, എവിടെയോ എന്നൊക്കെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ പറയാണ് ആ ഇദ്ദേഹത്തെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. മെനുസേ കഹിന കഹി ദേക്കാ ഹെ, ഞാൻ അവനെ എവിടെയോ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ? മെനുസേ കഹിന കഹി ദേക്കാ ഹെ. ഇനി ആ അവൻ ദില്ലിയിൽ എവിടെയോ ആണ് താമസിക്കുന്നത്, ദില്ലിയിൽ എവിടെയോ അവൻ താമസിക്കുന്നുണ്ട് എന്ന് പറയില്ലോ. ആ വോ ദില്ലി മേ കഹിന കഹി രഹത്താ ഹെ. മനസ്സിലായോ അതിന്റെ വ്യത്യാസം എന്താന്നുള്ളത്? ഓക്കെ, വോ ദില്ലി മേ കഹിന കഹി രഹത്താ ഹെ, അവൻ ദില്ലിയിൽ എവിടെയോ താമസിക്കുന്നുണ്ട്, നമുക്ക് അറിയില്ല, സ്പോട്ട് നമുക്കറിയില്ല, അങ്ങനെയാണ് കേട്ടോ. അതുപോലെ അയ്യോ ഞാൻ മറന്നുപോയി, ഞാൻ അത് എവിടെയോ വെച്ചിട്ടുണ്ട്, എല്ലാരും പറയുന്നല്ലേ. ആ മേ ഭൂൽ ഗൈ, ഭൂൽ ഗൈ എന്ന് പറഞ്ഞ ഭൂൽന എന്ന് പറഞ്ഞ മറക്കുക കേട്ടോ. ഞാൻ മറന്നുപോയി. മേ ഭൂൽ ഗൈ വോ മേനെ കഹി ന കഹി രക്കാ ഹെ, അത് ഞാൻ എവിടെയോ വെച്ചിട്ടുണ്ട്. വോ മേനെ കഹി ന കഹി രക്കാ ഹെ. ക്ലിയർ ആയില്ലോ? ഇത്രയേ ഉള്ളൂ കഹി ന കഹി കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഓക്കെ, അടുത്തത് കോയി, ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇപ്പൊ വസ്തു ആയാലും വ്യക്തി ആയാലും ഒക്കെ നമ്മൾ ഈ കോയി എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ കൊയ് നഹി, കൊയിന കൊയി, ഈ മൂന്ന് കാര്യം നമുക്ക് നോക്കാം കേട്ടോ. കൊയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയാണ് ഞാൻ പോവാണ്, ആ അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. മേ ജാരാവും അല്ലെങ്കിൽ ജാരേയും കേട്ടോ, ജാ രഹിഹും ജാ രഹാഹും. ഞാനിങ്ങനെ പറയുന്നത് ഇത് ക്ലിയർ ആയിട്ട് റൈറ്റിംഗിലാണ് നമ്മൾ ഇങ്ങനെ പറയേണ്ട കാര്യമുള്ളൂ. ആ സംസാരിക്കുമ്പോൾ ഷോർട്ട് ആയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് കേൾക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. മേ ജാറാവും അല്ലെങ്കിൽ മേ ജാറിയും, ഞാൻ പോവുകയാണ്. ആ വഹാ കൊയ് ആയാ ഹോഗ, ഇപ്പൊ അവിടെ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. കൊയ് ആയാ ഹോഗ, മനസ്സിലാവുന്നുണ്ടോ? ഇനി ഇപ്പൊ ബാഹർ കൊയ് കൊയ് ഹേ ക്യാ, ബാഹർ കൊയ് ഹേ ക്യാ, പുറത്ത് ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഡോക്ടേഴ്സ് ഒക്കെ അകത്തിരുന്ന് ചോദിക്കും അല്ലെ, ബാഹർ കൊയ് ഹേ ക്യാ, ആ പുറത്ത് ആരെങ്കിലും ഉണ്ടോ? മനസ്സിലായി? അവിടെയൊക്കെ ആരെങ്കിലും എന്നുള്ള അർത്ഥം വരുന്നത്. ഇനി ആ വഹാം കൊയ് നെയ്യേ, വഹാം കൊയ് നെഹി ഹേ എന്ന് പറഞ്ഞാൽ അവിടെ ആരുമില്ല, അതാണ് കൊയ് നെഹി. മനസ്സിലായോ? ഓക്കെ, ഇപ്പൊ നമ്മൾ വ്യക്തികളെ പറഞ്ഞ അല്ലെ. ഇനി ഒരു വസ്തുവാണെങ്കിൽ ആ ഏതെങ്കിലും എടുത്തോളൂ എന്ന് പറയാൻ ഒരാളോട് നമ്മൾ പറയാണ്, ആ താങ്കൾ ഇതിൽ നിന്ന് ഏതെങ്കിലും എടുത്തോളൂ. ഇൻമെംസെ കൊയ് ബി ലേലോ, ഏതെങ്കിലും എന്നുള്ള അർത്ഥമായി അവിടെ. അവിടെ നേരത്തെ ആരെങ്കിലും എന്നുള്ള അർത്ഥമല്ലേ നമ്മൾ പറഞ്ഞ. ആ ഇൻമെംസെ കൊയ് ബി ലേലോ, ഇതിൽ നിന്നും ഏതെങ്കിലും എടുത്തോളൂ. അപ്പൊ അതൊരു വസ്തുവാണ്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമുക്ക് സിറ്റുവേഷൻ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും വസ്തുവിനെ കുറിച്ചാണോ പറയുന്നത് അല്ലെങ്കിൽ വ്യക്തിനെ കുറിച്ചാണോ പറയുന്നത് എന്നുള്ളത്. ഇനി ഈ കോയി വെച്ച് കുറച്ച് ഒന്ന് രണ്ട് സെന്റൻസുകൾ ബൈ ഹാർട്ട് ചെയ്യാനുണ്ട് കേട്ടോ. കോയി ബാത്ത് നഹി, നമ്മളിപ്പോ എന്തെങ്കിലും പ്രശ്നം, ഇപ്പൊ ഒരാള് നമ്മുടെ കാലയിൽ അറിയാണ്ട് ചവിട്ടി, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഇടി തട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ it's okay എന്ന് പറയില്ലേ, സാരമില്ല എന്ന് പറയുന്നതിന് കോയി ബാത്ത് നഹി എപ്പോഴും യൂസ് ആവുന്നതാ. കോയി ബാത്ത് നഹി, ആ സാരമില്ല, കുഴപ്പമില്ല എന്ന് പറയുന്ന കേട്ടോ. അപ്പൊ കൊയ് വെച്ചിട്ടുള്ളൊരു ബൈ ഹാർട്ട് ചെയ്യേണ്ട സെന്റൻസ് ആണ് കൊയ് ബാത്ത് നഹി. ഇനി കൊയ് ഫറക്ക് നഹി, കൊയ് ഫറക്ക് നഹി, ഫറക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസം എന്നാണ് പറയുന്നത്. ആ ഇത് രണ്ടും കൂടി ഒരു വ്യത്യാസവും ഇല്ല എന്ന് പറയില്ലേ, അതാണ് കൊയ് ഫറക്ക് നഹി. ഇത് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി ഇനി അതുപോലെ കൊയ് ചീസ്, ചീസ് എന്ന് പറഞ്ഞാൽ വസ്തു എന്നാണ് കേട്ടോ. അപ്പൊ നമ്മൾ പറയാണ് കൊയ് ചീസോ കെ ബാരെ മേ ബതാ രേ ക്യാ, കൊയ് ചീസോ കെ ബാരെ മേ ബതാ രേ ക്യാ. അപ്പൊ ബാരെ മേ അത് മനസ്സിലാക്കിക്കോ, കുറിച്ച് എന്ന് പറയുന്നതിനാണ്. കൊയ് വ്യക്തിക്ക് ബാരെ മേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കുറിച്ച്, മനസ്സിലാവുന്നുണ്ടോ? കൊയ് ചീസോ കെ ബാരെ മേ ഒരു ഏതെങ്കിലും വസ്തുവിനെ കുറിച്ച്. അപ്പൊ ഇതൊക്കെ നമ്മൾ ബൈഹാർട്ട് ചെയ്ത് വെക്കേണ്ട കുറച്ച് വേർഡ് മീനിങ്സ് ആട്ടോ.
ഓക്കെ, ഇനി കൊയിന കൊയി. കൊയിന കൊയി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എന്നാണ്. ഇപ്പൊ നീ വിഷമിക്കണ്ട, ആരെങ്കിലും നിന്നെ സഹായിക്കും. ആപ് ചിന്താ മത് കീജിയെ, ടെൻഷൻ അടിക്കണ്ട എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആപ് ചിന്താ മത് കീജിയെ കൊയി ന കൊയി മദത് കരേഗ, ആരെങ്കിലും സഹായിക്കും, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എന്നുള്ള അർത്ഥത്തില് കൊയി ന കൊയി മദത് കരേഗ. ഇപ്പൊ സ്ട്രീറ്റിലൊക്കെ ഡോഗ്സ് ഉണ്ടാവുമ്പോ നമ്മുടെ മക്കൾ എപ്പോഴും പറയുന്ന കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കാതെ അവരിങ്ങനെ നടക്കണമെന്ന് പറയും. അവര് വിഷമിക്കാതിരിക്കാൻ നമ്മൾ എന്ത് പറയുന്നറിയോ? ആ അത് ആരെങ്കിലൊക്കെ ഭക്ഷണം കൊടുത്തോളും. കൊയിന കൊയി ഉസ്കോ ഖാന ദേഗ. മനസ്സിലാവുന്നുണ്ടോ? കൊയിന കൊയി, കൊയിന കൊയി ഉസ്കോ ഖാന ദേഗ, ആരെങ്കിലും അവർക്ക് ഭക്ഷണം കൊടുത്തോളും. അപ്പൊ ഞാൻ ആ ഒരു എക്സാമ്പിൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇതാണ് ഈ കൊയിന കൊയി എന്നുള്ളത്. മനസ്സിലായോ? ഓക്കെ, അടുത്തതാണ് കിസി. ഇതിന് നമുക്ക് ഏതെങ്കിലും എന്നൊരു അർത്ഥം വരുന്നുണ്ട്, അതുപോലെ തന്നെ ആര്, ആരോ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മളൊരു ഫംഗ്ഷനിലൊക്കെ നല്ല തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തന്നിട്ടുണ്ടാവാം, നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടാവാം. പക്ഷെ നമുക്കത് ഓർമ്മ നിൽക്കില്ല, പെട്ടെന്ന് അങ്ങനെ കൊടുത്തതാ. ആ സാധനം നമ്മൾ എങ്ങനെയാ പറയാന്നറിയോ? ആ ഞാനത് ആരുടെ കയ്യിലോ ഏൽപ്പിച്ചിരുന്നു അല്ലെങ്കിൽ കൊടുത്തിരുന്നു. മേനെ കിസി കെ പാസ് ദിയാ താ, മേനെ കിസി കെ പാസ് ദിയാ താ, ആരുടെയോ എന്നുള്ള അർത്ഥത്തില, ആരുടെയോ അടുത്ത് കൊടുത്തിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? കിസി കെ പാസ്, ആ വ്യക്തി ആരാന്ന് അറിയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എന്നോട് ആരോ പറഞ്ഞിരുന്നു, ആരോ പറഞ്ഞിരുന്നു. ആ മുജ്സെ കിസിനെ കഹാത്ത, മുജ്സെ കിസീനെ, ആരോ, ആ വ്യക്തി ആരാന്ന് അറിയുന്നില്ല കേട്ടോ. കിസീനെ കഹാത്ത, അതാണ് കിസി. മനസ്സിലായോ? ഇനി അതുപോലെ തന്നെ കിസീന കിസി, കിസീന കിസി എന്ന് പറയുന്നത് ഇപ്പൊ അതിനോടുകൂടി ഏതെങ്കിലും ഒരു സപ്പോർട്ടീവ് വേർഡ് കൂടി വരും കേട്ടോ. കിസീന കിസിദിൻ, ഏതെങ്കിലും ഒരു ദിവസം എന്നുള്ള അർത്ഥത്തില. കിസീന കിസിദിൻ മേ ഏക്ക് ഐഫോൺ ഖരീദൂങ്കി, ഐഫോണോ അല്ലെങ്കിൽ കാറോ എന്തും ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടമുള്ളത് എന്തോ. ഓക്കെ, കിസീന കിസിദിൻ മേ ഏക്ക് ഗാഡി ഖരീദൂങ്കി, ഏതെങ്കിലും ഒരു ദിവസം ഞാനൊരു കാറ് വാങ്ങും എന്ന് പറയുന്ന കേട്ടോ. കിസീന കിസി ദിൻ. ഓക്കെ, അതുപോലെ തന്നെ ആ നീ ആ കാര്യം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, ആരോടെങ്കിലും, ആര് എന്നവിടെ വ്യക്തതയില്ല കേട്ടോ. ആ ആപ്നെ വോ ബാത്ത്, ബാത്തോ അല്ലെങ്കിൽ സീക്രട്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ കേട്ടോ. ആപ്നെ വോ സീക്രട്ട് കിസി ന കിസിക്കോ ഹാ കഹാ ഹോഗ അല്ലെങ്കിൽ ബത്തായ ഹോഗ. മനസ്സിലാവുന്നുണ്ടോ? ആപ്നെ വോ സീക്രട്ട് കിസി ന കിസിക്കോ ആ ബത്തായ ഹോഗ, നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഈ കിസി ന കിസി. ഓക്കെ, ഇനി ലാസ്റ്റ് വരുന്ന ടോപ്പിക്കാണ് കുച്ച്. കുച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരുപാട് വേർഡ് മീനിങ്സ് വരുന്ന കേട്ടോ. കുറച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും, ഏതെങ്കിലും, ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിലൊക്കെ വരുന്നതാണ് ഈ കുച്ച് എന്നുള്ളത് കേട്ടോ. അതെല്ലാം ഓരോ സെന്റൻസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ കുറച്ച് ആളുകൾ വന്നിരുന്നു, കുറച്ച് ആളുകൾ വന്നിരുന്നു, അവിടെ കുറച്ച് എന്നുള്ള അർത്ഥമാണ് വന്നത്. ആ കുച്ച് ലോക് ആയേ ഥേ, കുച്ച് ലോഗ് ആയേ തേ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ഒരു നമ്മളോട് യാചിച്ചിട്ടൊക്കെ വരുമല്ലോ, അവര് പറയാണ് എന്തെങ്കിലും തരൂ അമ്മ എന്നൊക്കെ പറയും അല്ലെ. ആ കുച്ച് ദേദോ മാ, എന്തെങ്കിലും തരൂ എന്നുള്ള അർത്ഥത്തില അവിടെ എന്തെങ്കിലും എന്നുള്ള അർത്ഥം വന്നേ, കുച്ച് ദേദോ മാ. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ചോദിക്കില്ലേ ക്യാ ഹുവാ, എന്ത് പറ്റി? അപ്പൊ എന്താ പറയുന്നേ? കുച്ച് നഹി, ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ അവിടെ നഹി ആഡ് വന്നു അല്ലെ? കുച്ച് നഹി, ഒന്നുമില്ല. മനസ്സിലായോ? ഇനി എന്താ സെന്റൻസ്? ആ ഓർ കുച്ച് ചാഹിയേ ക്യാ, ഓർ കുച്ച് ചാഹിയേ ക്യാ എന്ന് വെച്ചാ എന്താ? ആ ഇനി എന്തെങ്കിലും വേണമോ? അപ്പൊ കുച്ച് നഹി, ഒന്നും വേണ്ട അല്ലെ? ഓർ കുച്ച് നഹി ചാഹിയേ, ഓർ കുച്ച് നഹി ചാഹിയേ. പിന്നെ ആ നിന്നെ കുറിച്ച് അല്ലെങ്കിൽ താങ്കളെ കുറിച്ച് എന്തെങ്കിലും പറയൂന്നേ, താങ്കളെ കുറിച്ച് ആപ്കെ ബാരേമേ, ബാരേമേ നേരത്തെ പറഞ്ഞില്ലയോ? ആ ആപ്കെ ബാരേമേ കുച്ച് ബോലോ നാ, കുച്ച് കഹോ നാ, എന്തെങ്കിലും പറയൂന്നേ എന്ന് പറയുന്ന കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ കുച്ചിനാ കുച്ച്, കുച്ചിനാ കുച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഇപ്പൊ ആ കുച്ചിനാ കുച്ച് ലേക്കറാവും, കുച്ചിനാ കുച്ച് ലേക്കറാവും, എന്തെങ്കിലും കിട്ടുന്നത് എന്തെങ്കിലും വാങ്ങിയിട്ട് വാന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. എന്താണ് വസ്തു എന്ന് നമ്മൾ പറയുന്നില്ല. ഓക്കെ, ഇപ്പോ മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആ കുച്ചിനാ കുച്ച് കറോ, കുച്ചിനാ കുച്ച് കറോ, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ എന്ന് പറയുന്നതാ. ഇപ്പൊ തിരിച്ചു ഇങ്ങനെയും പറയാം, കുച്ച് കറോ, കുച്ച് കരോ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ചെയ്യൂ എന്ന് മാത്രമേ അവിടെ പറയുന്നുള്ളൂ. മറ്റേത് കുച്ചിനാ കുച്ച് കരോ. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്ഷിപ്പിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറയൂട്ടോ, അരേ കുച്ചിനാ കുച്ച് കരോ യാർ എന്നൊക്കെ. ഈ അരയെന്നും അതുപോലെ യാർ എന്നൊക്കെ പറയുന്നത് ക്ലോസ് ഫ്രണ്ട്ഷിപ്പിലാണ് കേട്ടോ. അതല്ലെങ്കിൽ വളരെ ലോക്കൽ സംസാരത്തിൽ വരുന്നതാണ്. നമ്മളൊരിക്കലും റെസ്പെക്ട് ആയിട്ട് സംസാരിക്കുമ്പോ ഈ അരയോ യാറോ ഒന്നും കേറി പറയരുത് കേട്ടോ. ഓക്കെ, ആ ഇതിലിങ്ങനെ പറയാം, അരേ കുച്ചിനാ കുച്ച് കരോ യാർ എന്നുള്ളത് ഫ്രണ്ട്സിനോട് പറയുന്നതാ, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യേ എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കമന്റ്സിൽ നിന്ന് ഉണ്ടാക്കിയൊരു ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്പൊ അപ്പൊ തന്നെ അയക്കാൻ പറ്റുന്നതാണെങ്കിൽ അപ്പൊ തന്നെ വിടാം, അതല്ലെങ്കിൽ വീഡിയോസിൽ ഞാൻ ചെയ്യാം. അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവിടുന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.